എന്നെ അവർ അപായപ്പെടുത്തുകയേ ചെയ്യുള്ളൂ. അല്ല തലേനെ വല്ല വെച്ച് എന്നെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തന്നെ എനിക്കൊന്നും തടയാനോ ഒന്ന് പിടിച്ച് മാറ്റാൻ പോലും എനിക്ക് പറ്റില്ല. കൂടെ ഇറങ്ങി വന്ന പെണ്ണ് ഒരു പാഡ് മേടിക്കണമെങ്കിൽ എൻ്റെ അമ്മയുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരു ഗതികേട് ഉണ്ടാവരുത്.
ഭരിക്കുന്നൊരു ആളാണ് എന്നോടത്ത് അവൻ ഈ കാണിച്ചത്. ഒരാളുടെ കാണിക്കാൻ പറ്റാത്തൊരു മഹാഭാവമല്ല അവൻ എന്നോടത്ത് കാണിച്ചത്. അനുഭവിച്ചിരിക്കും ഉറപ്പായിട്ട്. രാപകലില്ലാണ്ട് ഭക്ഷണം പോലും കഴിക്കാണ്ടാണ് ഞാനിവിടെ വന്ന് ഈ ഭഗവാന്റെ മുന്നിൽ വെച്ച് കരഞ്ഞിട്ടാണ് ഞാൻ ഡെയിലി പോണത്. അത് ഈശ്വരൻ കേൾക്കാതിരിക്കത്തില്ലല്ലോ.
എൻ്റെ ഈ ജീവിതം തകർത്തത് 7 വർഷം എൻ്റെ കൂടെ ജീവിച്ച എൻ്റെ ഭാര്യയും കുഞ്ഞുനാൾ മുതൽ എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നിതിൻ കാർത്തികൻ എന്നും പറഞ്ഞൊരു കൂട്ടുകാരനും കൂടെയാണ് എൻ്റെ ജീവിതം തകർത്തത്. ഈ കഥ നിങ്ങൾ അറിയണം. ഇനിയൊരു ഭിന്നശേഷിക്കാരൻ ആർക്കും എൻ്റെ അവസ്ഥ ഉണ്ടാവരുത്. എൻ്റെ കുറവുകൾ അറിഞ്ഞിട്ട് എനിക്കൊരു കുട്ടി ഉണ്ടാകാനും പാടാന്ന് പോലെ അറിഞ്ഞിട്ട് എൻ്റെ അടുത്തുനിന്ന് പിന്മാറാത്തൊരു പെണ്ണ് എന്നെ ചതിക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കുമോ? നമ്മൾ ആ കണ്ണുകൊണ്ട് ഒരിക്കലും കാണത്തില്ല.
കൂടെ
എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന അവൻ ആണ് ഈ ചതി നടത്തിയതെന്നും പറഞ്ഞാൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ലോട്ടറിക്ക് പോകാൻ വേണ്ടി ഭയങ്കര മടിയാണ്. ഒരു വീടിൻ്റെ ഉള്ളിലിരുന്ന ഒരാളുടെ മുന്നിൽ ചേട്ടാ ടിക്കറ്റ് എടുക്കുമെന്ന് പറഞ്ഞ് കൈ നീട്ടണ എൻ്റെ അമ്മ അങ്ങനെ എന്നെ കൈ നീട്ടണ രീതിയില്ല. എൻ്റെ അമ്മ എനിക്കൊരു കുറവില്ലാണ്ട് എന്നെ അവിടെ വളർത്തിയത്. ഞാൻ ആ ഒരാളുടെ മുന്നിൽ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഇറങ്ങി വന്ന പെണ്ണ് ഒരു പാഡ് മേടിക്കണമെങ്കിൽ എൻ്റെ അമ്മയുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരു ഗതികേട് ഉണ്ടാവരുത്.
കൈ നീട്ടാൻ
അന്നൊരു മനസ്സിൽ ഞാനൊരു ഉറപ്പെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അങ്ങനെ ഒരിക്കലും അവൾ കൈ നീട്ടേണ്ട ഒരു ഗതി ഉണ്ടാക്കരുത് എന്നുള്ള രീതിയിൽ ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടത്. ഈ മഴ വന്നാലും വെയിൽ വന്നാലും ഞാൻ വീട്ടിലിരിക്കത്തില്ല. മഴ നനഞ്ഞിട്ടാണെങ്കിലും വരുമായിരുന്നു. എൻ്റെ ലോട്ടറി തീർന്നില്ലെങ്കിൽ പിറ്റേ ദിവസം ആ കാശ് പോകും. അത് വിറ്റ് തീർത്തേ പറ്റുള്ളൂ എടുത്തിട്ട്. അതിനുവേണ്ടി രാവും പകലില്ലാണ്ട് ഞാൻ കിടന്ന് ഓടി അതിൽ നിന്ന് ഓരോ രൂപ സ്വരുക്കൂട്ടിയാണ് ഞാനൊരു പ്രിന്റർ വാങ്ങിച്ച് എനിക്ക് ലോട്ടറിയുടെ. പക്ഷെ അത് വേറെയും ആൾക്കാർ സ്ക്രീൻ പിന്നെ ഞാൻ അവിടുന്ന് ഓരോ പടിപടിയായിട്ട് ഞാൻ കയറി വരിക ചെയ്തത്.
ഫോട്ടോഷോപ്പ്
ഒരു ജനസേവന കേന്ദ്രം ഞാൻ തുടങ്ങി. മിഷൻസൊക്കെ വാടകയ്ക്ക് തുടങ്ങുന്ന ഒരു ഇത് തുടങ്ങി. അങ്ങനെ ബാങ്കിങ് സേവനം തുടങ്ങി. പിന്നെ ഒരു വൈക്കത്ത് താലൂക്ക് ആശുപത്രിയിൽ ഒരു കോഫി മെഷീൻ കട തുടങ്ങി. കാറ് വരെ ഞാൻ വാങ്ങി. അവളെ ഡ്രൈവിങ് പഠിപ്പിച്ച് ഞാനും അവളും ഒരു പ്രാവശ്യം അവളെ വീട്ടിൽ ചെല്ലണത് ആദ്യം ഓട്ടോയ്ക്ക് ചെന്ന്, പിന്നെ ടാക്സി പിടിച്ചെന്ന്, പിന്നെ എൻ്റെ സ്വന്തം കാറിൽ ചെന്നു. അവൾക്ക് വണ്ടി ഓടിക്കാൻ പേടിയാണ്, ഞാൻ ഓടിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ മോട്ടിവേഷൻ ചെയ്തതാണ്. നമുക്കൊരാളുടെ മുന്നിൽ കൈ നീട്ടരുത്, ഞാനും നീയും ഒറ്റയ്ക്ക് വേണം നമുക്കെല്ലാം ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് അവളെ മെന്റലി സപ്പോർട്ട് ചെയ്തിട്ടാണ് അവളെ ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിച്ചത്. എത്ര വട്ടം അവളോട് കൂടെ ഇരുന്ന് സംസാരിച്ചൊക്കെ ഓക്കെ ആക്കി എടുത്തെന്നറിയോ. ഭയങ്കര പേടിയായിരുന്നു അവൾക്ക്. സ്വർണ്ണങ്ങളായാലും അവൾക്ക് ഈ കഴിഞ്ഞ ഇത് പിടിക്കണേക്കാൾ ഒരു മാസം മുമ്പ് വരെ ഡയമണ്ടിന്റെ മൂക്കുത്തി വേണമെന്ന് പറഞ്ഞിട്ട് അതുവരെ മേടിച്ച് ഞാൻ കൊടുത്തവനാണ്. ഞാൻ ഒരു പവന്റെ മാല പൊട്ടിയിട്ട് അതെല്ലാം കൂടെ കൊടുത്ത് 4 പവന്റെ ഒരു മാല വാങ്ങിച്ചു കൊടുത്ത്. എൻ്റെ നാട്ടിലുള്ളവർ പലർക്കും അസൂയ തോന്നുന്ന പോലെ രീതിയിലുള്ള ജീവിതമായിരുന്നു എൻ്റെ അവിടെ. ആ രീതിയിലായിരുന്നു. അത് ഇവനും ഭയങ്കരമായിട്ട് കൊണ്ടിട്ടുണ്ട്. ഒരു ഞാൻ അടുത്തടുത്ത ഐഡിയ പുതിയ ബിസിനസ് ചെയ്യാൻ പോകുമ്പോഴൊക്കെ നമ്മൾ ഇവനോടൊക്കെ ഷെയർ ചെയ്യുമ്പോഴും നമ്മൾ വിചാരിച്ചില്ല നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ വളർച്ച കാണാൻ ആഗ്രഹിക്കുന്നവനാണെന്ന്. പക്ഷെ അത് തകർക്കാനുള്ള മൈൻഡിലാണ് ഇവൻ നിന്നുകൊണ്ടിരുന്നതും. ഇവൻ ഇതിൽ നിന്ന് ഞാൻ കഷ്ടപ്പെട്ട് ഉറുമ്പ് സ്വരുക്കൂട്ടി ഇവിടെ കൊണ്ടുവന്ന് വെക്കണ അപ്പുറം വഴി ഇവൻ കടത്തിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഞാൻ വൈകിയാണ് അറിഞ്ഞത്. അവള് പറഞ്ഞിട്ടിരുന്നത് എനിക്കിനി ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല, എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം. ഞാൻ പറഞ്ഞു സ്വന്തമായിട്ട് നമുക്കൊരു വീട് വാങ്ങിക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടായിരുന്നു ഞാൻ. എനിക്കൊരു 3-4 വർഷത്തിനുള്ളിൽ എനിക്കൊരു സ്വന്തമായിട്ടൊരു സ്ഥലം മേടിച്ചൊരു വീട് വെക്കാനായിരുന്നു എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. അതെല്ലാം ഇവിടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടായിരുന്നു. എനിക്കിപ്പോൾ ഒരു വീട് വെക്കണമെന്ന് എനിക്ക് ദൈവം സഹായിച്ച് എൻ്റെ അമ്മ ഒരു വീട് വെച്ച് തന്നിട്ടുണ്ട്. അവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയിരുന്ന ഒറ്റ പേര് പറഞ്ഞത് കൊണ്ട് മാത്രം ഒരു വീട് വെക്കാൻ വേണ്ടി ഞാൻ ഓടിയതാണ്. ഇപ്പോൾ ഒരു കേസവിടെ ചിട്ടി ഞാൻ പറഞ്ഞില്ല, 6 ലക്ഷം രൂപയുടെ ചിട്ടി പിന്നെ ചേർന്നു. അവിടെ പേരിലാണ് ചേർന്നത്, എൻ്റെ പേരിലല്ല. എനിക്ക് അവളെ വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അവിടെ പേരിൽ ചിട്ടി ചേർത്തില്ല. ഞാൻ ചേർന്നത് എൻ്റെ പേരിൽ ചേരാനെങ്കിലും മണ്ടനായിട്ടുമല്ല, അതാ എൻ്റെ ഭാര്യയുടെ പേരിൽ ചേർന്നത്. എനിക്ക് അത്രത്തോളം അവളെ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ അവളുടെ പേരിൽ ചിട്ടി ചേർന്നത്. ആ ചിട്ടിയും കൂടെ അവൾക്ക് ഞാൻ കൊടുത്തു, എടുത്തോളാൻ പറഞ്ഞിട്ട്. കാരണം അവിടെ കയ്യിൽ എപ്പോഴും ഒരു 10-10,000 രൂപയെങ്കിലും കുറഞ്ഞത് എപ്പോഴും അവിടെ കയ്യിലുണ്ട്. അവൾക്ക് സ്വന്തമായിട്ട് ഓൺലൈൻ വഴി എന്ത് വേണേലും വാങ്ങിക്കണേ വാങ്ങിക്കാം. അവൾ കാർ എടുത്ത് അവൾ തന്നെയാണ് എവിടെ പോവുകയും വരികയും ചെയ്യണം അവളുടെ ഇഷ്ടത്തിന്. അതിങ്ങനെ ഈ മേഖലയിലൊരു പെൺകൊച്ചി ഒരു കാർ ഓടിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ വീട്ടിൽ കാറില്ലെന്നല്ല കേട്ടോ പറഞ്ഞത്, എല്ലാ കാറുള്ള വീടുകളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പെണ്ണ് ഓടിക്കുന്നുണ്ടെങ്കിൽ അത് ഇവള് മാത്രമാണ്.
എങ്ങനെയാണ് അവരുടെ ഈ ഒരു ബന്ധം അഭിലാഷ് കണ്ടുപിടിച്ചത്?
ഞാൻ എൻ്റെ കടയിൽ CC camera ഉണ്ടായിരുന്നു. ആ കടയിലെ CC ക്യാമറയിൽ ഒരു ഇവൻ്റെ ഒരു കോള് വരുമ്പോൾ ഇവള് പെട്ടെന്ന് ക്യാമറ ഓഫ് ചെയ്യുന്നത് വളരെ വ്യക്തമായിട്ടുണ്ട്. അത് ഞാൻ അവിടെ കടയിൽ ചെന്നിട്ട് അവളോട് ചോദിച്ചത് എന്തിനാ ഓഫ് ചെയ്തതെന്ന് ഞാൻ ചുരുക്കി പറയുവാണ് കേട്ടോ, എനിക്ക് കൂടുതൽ അതുകൊണ്ട് അത് പറഞ്ഞപ്പോൾ തന്നെ അവള് അവിടെ മനസ്സിലൊന്നും ഇരിക്കാത്ത കൊണ്ട് ഒരു പെണ്ണായതുകൊണ്ട് അവളെല്ലാ കുറ്റവും അപ്പം തന്നെ സമ്മതിച്ചു. അവനും അവിടെ വീട്ടുകാർ വന്നപ്പോൾ അവരെ മുന്നിൽ അവനും സമ്മതിച്ചു. അവൻ്റെ ഭാര്യയുടെ അടുത്തും അവൻ കുറ്റസമ്മതം നടത്തിയതിൻ്റെ അവൻ്റെ ഭാര്യ എന്നെ വിളിച്ച് സംസാരിക്കുന്ന വോയിസുണ്ട്. അവൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയി ചോദിക്കാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോൾ ഇവൾ ഓടി വന്ന് എൻ്റെ കാലിൽ പിടിച്ച് കരഞ്ഞിട്ടും പറഞ്ഞ് അവൻ്റെ ജീവിതം തകർക്കരുതെന്നാണ് അവൾ പറയണത്. അവൾക്ക് എൻ്റെ ജീവിതം തകർത്തതിനെ പറ്റി ഒന്നുമല്ല അവൾ പറയുന്നത്, അവൻ്റെ ജീവിതം തകർക്കുക. അപ്പോഴും അവനെയാണ് അവൾക്ക് അവൻ്റെ ജീവിതവും അവൻ്റെ കുടുംബവും സേഫ് ആക്കണം എന്നുള്ള ഒരു ചിന്താഗതി മാത്രമേ അവൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെയുള്ള ഒരാൾ ഞാൻ എങ്ങനെ വീണ്ടും കൊണ്ടുവരും എൻ്റെ ജീവിതത്തിലേക്ക്? എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ബന്ധം ഇനിയും തുടർന്ന് കഴിഞ്ഞാൽ രാത്രിയും കാലങ്ങളും ഇങ്ങനെ ഞാൻ ഇവരെ നേരിട്ട് വീണ്ടും പിടിച്ചാൽ പിന്നെ ഒരു കുറ്റസമ്മതമല്ല അവിടെ നടക്കാൻ പോകുന്നത്, എന്നെ അവർ അപായപ്പെടുത്തുകയേ ചെയ്യുള്ളൂ. അല്ല തലേനെ വല്ല പിടിച്ച് എന്നെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തന്നെ എനിക്കൊന്നും തടയാനോ ഒന്ന് പിടിച്ച് മാറ്റാൻ പോലും എനിക്ക് പറ്റില്ല. എൻ്റെ കാര്യം അവിടെ തീരും. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് തന്നെ കൗൺസിലിംഗ്, എത്ര കൗൺസിലിംഗ് എടുത്തിട്ടാണെന്നറിയാവോ ഞാനിപ്പോൾ ഈ ഒരു നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാനുള്ള അവസ്ഥയിലേക്ക് ഇരിക്കുക. എൻ്റെ അമ്മ രാവിലെ വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റിട്ട് കഞ്ഞിയും എല്ലാം ചൂടാക്കി വെച്ച് ഡൈനിങ് ടേബിൾ വെച്ചിട്ടാണ് പോണത്. അമ്മ പുട്ടുണ്ടാക്കാന്ന് പറയും. എനിക്ക് അതിനെ വീണ്ടും കഷ്ടപ്പെടുത്താൻ വയ്യാത്തത് കൊണ്ടാണ് ഞാനൊന്ന് ഇപ്പോഴും മീൻ കച്ചവടം പോകുന്നുണ്ട് അമ്മ.
അമ്മ എപ്പോഴും മീൻ കച്ചവടം തന്നെയാണോ അഭിലാഷ്?
ഇപ്പം എൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് ഇടക്ക് പോകാണ്ടൊക്കെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ അമ്മ ഇനി വിടരുത് എന്നുള്ള ഒരാഗ്രഹം എനിക്കുണ്ട്. പണി ഇപ്പം എനിക്ക് ഇതൊക്കെ ചെയ്ത് വരുമാനമുണ്ട്. അപ്പം ഞാൻ അമ്മേനെ കഷ്ടപ്പെടുത്താണ്ട് ഇവിടെ തന്നെ നിർത്തണം എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞു. കുറേ സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം, അല്ല കഷ്ടപ്പെടണ്ട. മാനസികമായിട്ട് ഒരുപാട് തളർന്നു, ശാരീരികമായിട്ട് പോലും എനിക്ക് പറ്റുന്നില്ല ആ അവസ്ഥയായിരുന്നു. പക്ഷെ എൻ്റെ അമ്മ എന്നെ കുട്ടിക്കാലം തൊട്ട് എങ്ങനെ നോക്കി, ഇപ്പം ആ ഒരു രീതിയിലാണ് ഇപ്പം എൻ്റെ അമ്മ എന്നെ നോക്കണതും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണത്. അതിനുവേണ്ടി ഇപ്പോൾ പണി പോലും കഴിയാണ്ട്. പക്ഷെ അമ്മക്ക് പേടിയുണ്ട്, അവനെന്തെങ്കിലും എന്നെ ചെയ്യുമോ, അവനിപ്പോൾ ഈ നാട്ടുകാർ മൊത്തം അറിഞ്ഞു, അപ്പം അതുകൊണ്ടുള്ള വൈരാഗ്യം മൂത്ത് അവൻ എന്നെ വീട്ടിൽ കയറി അവൻ എന്നെ കൊല്ലുമെന്ന് പറയും. എൻ്റെ അമ്മക്ക് പേടിയുള്ളതുകൊണ്ട് പല ദിവസങ്ങളും അമ്മ ഉറങ്ങാതെ ഇരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട് രാത്രി. ഇനി ഇതിൽ കൂടുതൽ ഇനി എന്ത് സംഭവിക്കാനാണ്, ഇനി എന്താ എനിക്ക് ജീവിതം? ഞാൻ ഇത്രത്തോളം കഷ്ടപ്പെട്ട നല്ലൊരു ജീവിതം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കിടന്ന് ഓടിയതും കഷ്ടപ്പെട്ടത്. അത് എനിക്ക് തന്നത് ഇതാണ്.
എനിക്ക് ആരെ ഇപ്പോൾ വിശ്വസിക്കണം, ആരെ വിശ്വസിക്കാൻ പാടില്ല എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ മൊത്തത്തിൽ തളർന്നു പോയി. ഇപ്പൊ ഇതേപോലത്തെ ഒരു അവസ്ഥ ഇനി ഒരു ഭിന്നശേഷിക്കാരൻ ഉണ്ടാവരുത്. അവർ അതിനുവേണ്ടി ശ്രദ്ധകൾ എന്തൊക്കെ പുലർത്താൻ പറ്റുന്നോ അതൊക്കെ അവർ ചെയ്യണം എന്ന് പറയാണ്. നല്ല അനുഭവങ്ങൾ ഉണ്ടാവണം, എനിക്കുണ്ടായ നല്ല കാര്യങ്ങൾ അവർക്കുണ്ടാവണം. പക്ഷെ എനിക്കുണ്ടായ നെഗറ്റീവ് ഒന്നും അവർക്കുണ്ടാവരുത് എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രാർത്ഥനയും ആഗ്രഹം കൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഈ ഇന്റർവ്യൂ കൊടുക്കുന്നത് തന്നെ.
അഭിലാഷ്, ഈ സ്ഥലത്തിന്റെ പേര് കറക്റ്റ് ഒന്ന് പറയുമോ?
ഈ സ്ഥലം വൈക്കം ചെമ്പ് മേക്കര എന്ന് പറയും. മേക്കര എന്ന് പറയുന്ന ഗ്രാമമാണ്. മേക്കര ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ അടുത്താണ് എൻ്റെ വീട്.